അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ മക്കയും മദീനയുമൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കാത്ത സത്യവിശ്വാസികളുണ്ടാകില്ല. പാവപ്പെട്ട ആളുകൾ പോലും ഉള്ളതിൽ നിന്ന് മിച്ചം പിടിച്ചും എന്തെങ്കിലുമൊക്കെ സ്വർണമുണ്ടെങ്കിൽ വിറ്റും പെറുക്കിയുമൊക്കെ ഉംറയ്ക്കും സിയാറത്തിനുമായി മക്കയിലും മദീനയിലും പോകാറുണ്ട്. അങ്ങനെ പോകുന്നവർ പലപ്പോഴും ഏതെങ്കിലുമൊക്കെ ഹജ്ജ് ഉംറ സർവീസുകളെയാണ് ആശ്രയിക്കാറുള്ളത്. അത്തരത്തിലുള്ള ഹജ്ജ് ഉംറ ഗ്രൂപ്പുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ അവർ അറിവില്ലാത്ത ആളുകളാണെങ്കിൽ ഈ പോകുന്ന ആളുകളുടെ ഉള്ളതൊക്കെ വിറ്റും പെറുക്കിയും മിച്ചം പിടിച്ചുമൊക്കെ പോകുന്ന ആളുകളുടെ ഏറ്റവും വലിയ ആഗ്രഹമാകുന്ന അമലുകൾ പോലും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ നൂറേ ഹബീബ് എന്ന ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ആ തങ്ങൾ, അവർക്കുമുണ്ടത്രേ ഒരു ഉംറ ഗ്രൂപ്പ്. അങ്ങനെ അവരുടെ ഒരു ഉംറ ഗ്രൂപ്പ് പരിശുദ്ധമായ മക്കയിൽ കഅബം തവാഫ് ചെയ്യുന്ന സമയത്തുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പരിശുദ്ധമായ കഅബയ്ക്ക് നാല് മൂലകളുണ്ട്. ഒന്ന് ഹജറുൽ അസ്വദുള്ള മൂലയാണ്. ആ ഹജറുൽ അസ്വദിനെ തൊടാനും ചുംബിക്കാനുമൊക്കെയായി അവിടെ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നത് കൊണ്ട് നല്ല തിരക്കും അനുഭവപ്പെടാറുണ്ട്. വേറൊരു മൂല റുക്കുനുൽ യമാനിയാണ്. ആ മൂലയിൽ കഅബയെ തൊടൽ സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ തവാഫ് ചെയ്യുന്ന ആളുകൾ അവിടെയും തടിച്ചുകൂടാറുണ്ട്, അവിടെയും തിരക്കനുഭവപ്പെടാറുണ്ട്. നമ്മുടെ നൂറേ ഹബീബിന്റെ മുത്തുമണികൾ തവാഫ് ചെയ്യുന്നതിന്റെ ഇടയിൽ അവരുടെ നേതാവ് നമ്മുടെ തങ്ങൾ റുക്കുനുൽ യമാനി കണ്ടിട്ട് ഹജറുൽ അസ്വദുള്ള മൂലയാണെന്ന് തെറ്റിദ്ധരിച്ച് കൂടെ പോയ ആളുകളോട് പറയാണ്, കണ്ടോ ഹജറുൽ അസ്വദ് കണ്ടോ, ഹജറുൽ അസ്വദ് കണ്ടോ എന്ന്.
കണ്ടോ ഹജറുൽ അസ്വദ് ഉണ്ടോ? ഹജറുൽ അസ്വദ് ഉണ്ടോ? എത്ര അടുത്ത് കണ്ടോ? ദത്താ അതാ ഹജറുൽ അസ്വദ് കണ്ടോ? ഇതാ കണ്ടോളി മക്കളെ, ഇതാ ഹജറുൽ അസ്വദ് ഇതാ കില്ല ഇതാ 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 തൊട്ടടുത്ത് തൊട്ടടുത്ത്. മാഷാ അല്ലാഹ്, നമുക്ക് കണ്ടില്ലേ? അള്ളാഹു അള്ളാഹു ഒരാളെ ഭാഗ്യം തരട്ടെ. കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ? കണ്ടില്ലേ? മാഷാ അല്ലാഹ്.
ഇതാണ് അവസ്ഥ. റുക്കുനുൽ യമാനിയിൽ ആളുകൾ കൂടി നിന്നപ്പോൾ അത് ഹജറുൽ അസ്വദാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ആളുകളെ വിളിച്ച് കാണിച്ചു കൊടുക്കാൻ.
ഒരു ഗ്രൂപ്പിൻ്റെ അമീറാണ്. ഇതിനു മുമ്പും ഒരുപാട് തവണ ആളുകളെയും കൊണ്ട് ഉംറയ്ക്ക് പോയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹമാണ് റുക്കുനുൽ യമാനി കണ്ടിട്ട് ഹജറുൽ അസ്വദാണ് എന്ന് പറഞ്ഞ് ആളുകളെ വിളിച്ച് കാണിക്കുന്നത്. അപ്പൊ മുത്തുമണികൾ സ്വാഭാവികമായിട്ടും ചോദിച്ചേക്കാം, അത് മനുഷ്യനല്ലേ, ഒരു അബദ്ധം പറ്റിയതാകാൻ സാധ്യതയില്ലേ എന്ന് ചോദിച്ചേക്കാം. തീർച്ചയായിട്ടും മനുഷ്യനാണ്, അബദ്ധം പറ്റാനുള്ള സാധ്യതയുണ്ട്, എല്ലാം അംഗീകരിക്കുന്നു. പക്ഷേ ഇതിൽ വരുന്ന അപകടം എന്താണെന്നറിയോ? ഇപ്പൊ ഉംറയ്ക്കും മറ്റുമൊക്കെ ഇഹ്റാം ചെയ്തിട്ടാണ് തവാഫിന് പോകുന്നതെങ്കിൽ തവാഫ് തുടങ്ങേണ്ടത് ഹജറുൽ അസ്വദിൻ്റെ അടുത്തു നിന്നാണ്. ഹജറുൽ അസ്വദിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പച്ച ട്യൂബ് ലൈറ്റൊക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്, ആളുകൾക്ക് തുടങ്ങുന്ന സ്ഥലം തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. എവിടെയാണോ തുടങ്ങിയത് അവിടെ അവസാനിപ്പിക്കണം ഏഴു തവണ, എങ്കിലാണ് തവാഫ് സ്വഹീഹാവുകയുള്ളൂ. ഇവിടെ പറ്റുന്ന അബദ്ധം എന്താണെന്നറിയോ? ആ മൂല ഹജറുൽ അസ്വദാണ് എന്ന് വിചാരിച്ച് അവിടെ നിന്നാണ് തവാഫ് ആരംഭിക്കുന്നതെങ്കിൽ തിരിച്ച് അവിടെ എത്തുമ്പോഴേക്കും ഒന്ന് എന്ന് എണ്ണം പിടിക്കും. അങ്ങനെ ഏഴ് പൂർത്തിയാക്കി പോയാൽ തവാഫ് പൂർത്തിയാവുകയില്ല, ഉംറ സ്വഹീഹാവുകയില്ല. അതൊക്കെ കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ വിവരമുള്ള ആളുകളോടൊപ്പം ഉംറയ്ക്കും മറ്റുമൊക്കെ പോകണമെന്ന് പറയാറുള്ളത്. ആളുകളുടെ ഉംറ പോലും സ്വഹീഹാകാതിരിക്കാനുള്ള സാധ്യതയുള്ള അബദ്ധം വിളിച്ചു പറയുന്ന ആള് അവരുടെ കൂടെ പോകുന്ന മുത്തുമണികളോട് നിങ്ങളുള്ളതൊക്കെ വിറ്റും പെറുക്കിയുമൊക്കെ പോകുന്നതല്ലേ, കുറച്ചൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. ഇങ്ങനെ ഈ വീഡിയോ പ്രചരിക്കുന്നതിൻ്റെ ഇടയിലാണ് ചില ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് തങ്ങളുടെ തലയിൽ വിഗ്ഗാണോ എന്ന്. അങ്ങനെ ഒരു വീഡിയോ കുറച്ച് നാളുകളായിട്ട് പ്രചരിക്കുന്നുണ്ട്. കാരണം മൂപ്പരുടെ മുമ്പുള്ള ഒരു വീഡിയോയിൽ മൂപ്പരുടെ തല കഷണ്ടിയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണാൻ കഴിയും. കുറച്ച് ആളുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ. തങ്ങൾ വിഗ് വെക്കുകയോ എന്തോ ആകട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഈ സമുദായത്തെയും ബാധിക്കുന്ന പ്രശ്നമല്ല. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയത്തിൽ മുമ്പ് മറ്റൊന്നും പറയാതിരുന്നത്. പക്ഷെ ഇത്തരത്തിൽ ഇങ്ങനെ വീഡിയോ പ്രചരിച്ച സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മുത്തുമണികളിൽപ്പെട്ട ചില അനുയായികൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ഉസ്താദിൻ്റെ വീഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് കാണാനിടയായി.
മുടികൾ നമുക്ക് വേണ്ട സമയങ്ങളിലെല്ലാം തലയിൽ നിന്ന് എടുക്കാനും വേണ്ട സമയത്തൊക്കെ അത് തലയിൽ വെക്കാനും സാധിക്കും. ഇത്തരത്തിൽ വെക്കാനും എടുക്കാനും പറ്റുന്ന മുടികളാണെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയാസവുമില്ല. കാരണം നമുക്ക് വുളൂ ചെയ്യാൻ.
ഈ വീഡിയോയാണ് നൂറേ ഹബീബിൻ്റെ മുത്തുമണികളിൽപ്പെട്ട സൈബർ പോരാളികൾ ന്യായീകരിക്കാൻ വേണ്ടി പ്രചരിപ്പിക്കുന്നത്. അതിനെഴുതി കൊടുത്തത് കണ്ടോ, തങ്ങളുപ്പാപ്പാനെ കുറിച്ച് അനാവശ്യം പറയുന്നവർ കേൾക്കുക. അപ്പൊ തലയിൽ വിഗ് വെച്ചതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു ഉസ്താദിൻ്റെ വീഡിയോയുടെ ഒരു ഭാഗം, ആ ഉസ്താദ് ഏത് വിഷയത്തിലാണത് പറഞ്ഞത്, തങ്ങളുപ്പാപ്പാനെ ന്യായീകരിക്കാൻ പറഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഒരു കുറഞ്ഞ പതിമൂന്ന് സെക്കൻഡ് ഭാഗം കട്ട് ചെയ്തുകൊണ്ട് ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ ഉസ്താദ് പറഞ്ഞതിനോട് നമുക്ക് വിയോജിപ്പുമില്ല. പക്ഷേ ആ തലയിൽ വെക്കുന്ന വിഗ്, രണ്ട് വിഷയങ്ങൾ നമ്മൾ അവിടെ മനസ്സിലാക്കണം. ഒന്നാമത്തേത്, അതവിടെ സ്ഥിരമായി വെക്കുന്ന രീതിയാണെങ്കിൽ, എടുത്തു മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ളതാണെങ്കിൽ അത് അനുവദനീയമല്ല. അല്ലാത്തതാണെങ്കിൽ അനുവദനീയമാണ്, അത്ര വലിയ നല്ല കാര്യവുമല്ല. ഇതാണ് ഫിഖ്ഹിൻ്റെ വീക്ഷണം. എന്തോ ആകട്ടെ, ഇങ്ങനെ തങ്ങളുപ്പാപ്പ എടുത്തു മാറ്റാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. എന്നാൽ തങ്ങളുപ്പാപ്പ ഉംറയ്ക്ക് പോകുമ്പോൾ അതെടുത്തു മാറ്റിയേ പറ്റൂ. കാരണം അത് തങ്ങൾ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ തൊപ്പി ധരിക്കാൻ പാടില്ല, പുതപ്പിട്ട് മൂടാൻ പാടില്ല. അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട് ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ പുരുഷന്മാർക്ക്. അപ്പൊ തലയുടെ മുകളിലുള്ള ആ വിഗ് ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ വെക്കൽ ഹറാമാണ്. ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാൾ, അയാൾക്ക് ഹറാമാകുന്ന കുറെ കാര്യങ്ങളുണ്ട്. സുഗന്ധം ഉപയോഗിക്കുക, മുടിയും നഖവുമൊക്കെ നീക്കം ചെയ്യുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പുരുഷനാണെങ്കിൽ തലമറക്കൽ ഹറാമാണ്, സ്ത്രീയാണെങ്കിൽ മുഖവും മുൻകൈയും മറക്കൽ ഹറാമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നിങ്ങൾ വീഡിയോയിൽ നോക്കൂ, തങ്ങളുപ്പാപ്പ ഇഹ്റാമിൽ പ്രവേശിച്ചിരിക്കുന്ന സമയത്തും തലയിലാ വിഗ്ഗുണ്ട്. അത് മാറ്റൽ നിർബന്ധമായിട്ട് പോലും അത് വെച്ചുകൊണ്ടാണ് മൂപ്പര് ഉംറ ചെയ്യുന്നത്. ഇതൊക്കെ എന്തൊരവസ്ഥയാണ്! ഇതിങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായും ആളുകൾ അതിനെ വിമർശിക്കും, ആ ചെയ്ത തെറ്റിനെ ചൂണ്ടിക്കാണിക്കും. അതിനെ തങ്ങളുപ്പാപ്പാനെ അനാവശ്യം പറയുന്നവർ കേൾക്കുക എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ ഉസ്താദുമാർ സംസാരിച്ചതിൻ്റെ പത്തു പതിമൂന്ന് സെക്കൻഡ് വെട്ടിമുറിച്ചെടുത്ത് കാണിച്ചിട്ട് പ്രതിരോധിക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ ഒരു പക്ഷേ നിങ്ങൾക്കിവിടെ പ്രതിരോധിക്കാൻ കഴിഞ്ഞേക്കാം. നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ ആളുകൾ ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ആളുകൾ കൂടുന്നതാണോ ദീനിൻ്റെ മാനദണ്ഡം?
അങ്ങനെയാണെങ്കിൽ എത്രയോ ആൾ ദൈവങ്ങൾ, എത്രയോ തട്ടിപ്പുകാർ, അവരുടെ അടുത്തൊക്കെ ഇന്നും ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ പോകുന്നുണ്ട്. അവരിതിനേക്കാൾ വലിയ ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ കൊണ്ട് അത് ശരിയാണ് എന്ന് പറയേണ്ടി വരുമോ? ആള് കൂടുന്നതൊന്നുമല്ല ദീനിലും മാനദണ്ഡം. ഉംറയ്ക്ക് പോകുന്ന പാവപ്പെട്ട ആളുകൾ ഇതുപോലെയുള്ള ആളുകളുടെ ഒപ്പം കൂടിയിട്ട് പോയി കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഉംറയൊക്കെ സ്വഹീഹാകുന്നുണ്ടോ എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം ഉള്ളതൊക്കെ വിറ്റും പെറുക്കിയുമൊക്കെയല്ലേ പലപ്പോഴും പലരും പോകുന്നത്. ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.